Bigg Boss season 7 അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയിരിക്കെ വാശിയേറിയ പോരാട്ടത്തിലാണ് മത്സരാർത്ഥികൾ. ഇനി വീട്ടിൽ 8 പേരാണുള്ളത്. ഇതിൽ ടോപ്പ് 5-ൽ ആരൊക്കെ എത്തുമെന്ന് അറിയാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ഇതിനു മുന്നോടിയായി ഈ ആഴ്ച മണി ടാസ്ക്കാണ് വീട്ടിൽ നടക്കാൻ പോകുന്നത്. എന്നാൽ ഈ ടാസ്കിൽ നെവിൻ പങ്കെടുക്കാൻ പാടില്ലെന്ന് കഴിഞ്ഞ ദിവസം ലാലേട്ടൻ ശിക്ഷ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ നെവിൻ്റെ പെരുമാറ്റമാണ് ഇത്തരമൊരു ശിക്ഷയ്ക്ക് കാരണമായത്. കഴിഞ്ഞ ആഴ്ച ഷാനവാസ് നെവിൻ തമ്മിലുണ്ടായ വാക്കുതർക്കത്തിനിടെ ഷാനവാസ് കുഴഞ്ഞു വീണതും ആശുപത്രിയിലേക്ക് മാറ്റിയതും ഏറെ ചർച്ചയായിരുന്നു. പിന്നാലെ 3 ദിവസം ആരോഗ്യ കാരണങ്ങളാൽ ഹൗസിന് പുറത്തായിരുന്ന ഷാനവാസ് കഴിഞ്ഞ ദിവസമാണ് തിരിച്ചെത്തിയത്. നെവിൻ്റെ ഭാഗത്തു നിന്ന് സംഭവിച്ച ഈ പ്രവൃത്തിക്കുള്ള ശിക്ഷയാണ് ലാലേട്ടൻ കഴിഞ്ഞ ദിവസം കൊടുത്തത്. എന്നാൽ ബിഗ് ബോസും ലാലേട്ടനും പറഞ്ഞിട്ടും ഈ മണി ബോക്സ് ടാസ്കിൽ വീടിന് പുറത്തിറങ്ങിയ മത്സരാർത്ഥികൾക്കൊപ്പം നെവിനും ഇറങ്ങി ബിഗ് ബോസ് നോട്ടുകൾ പറപ്പിക്കുന്നതും മത്സരാർത്ഥികൾ അത് വാരിക്കൂട്ടാനായി മത്സരിക്കുന്നതും. എന്നാൽ ഇതിനിടെ ബിഗ് ബോസിൻ്റെ വാക്ക് കേൾക്കാതെ നോട്ടുകൾ എടുക്കുന്ന നെവിനെയും നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഇത് കണ്ട് മറ്റ് മത്സരാർത്ഥികൾ എതിർക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ വീഡിയോ വന്നതിന് പിന്നാലെ നിരവധി ആരാധകരാണ് ബിഗ് ബോസിനെ വിമർശിച്ചുകൊണ്ട് ഓരോ കമൻറ്റുകൾ ഇടുന്നത്. ബിഗ് ബോസ് ഇതൊന്നും കാണുന്നില്ലേ, ലാലേട്ടൻ പറഞ്ഞതല്ലേ നെവിനോട് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന്, പിന്നെ എന്തുകൊണ്ട് നെവിനെ മത്സരിപ്പിക്കുന്നു, ലാലേട്ടൻ എന്ത് വിലയാണ് കൊടുക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. ഈ വിഷയത്തിൽ നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പറയാം. സീസൺ 7-ലെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരാണെന്നും കമൻറ്റ് ചെയ്യുക.